എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആറാം സ്ഥലം, വെറോനിക്ക ഈശോയുടെ തിരുമുഖം തുടയ്ക്കുന്നു. കുരിശിൻ്റെ വഴിയിലെ ആറാം സ്ഥലത്തെക്കുറിച്ചാണ് നാം ഇന്ന് വിചിന്തനം നടത്തുന്നത്. ഒരു പക്ഷത്ത് ഈശോയെ കുരിശിൽ തറയ്ക്കുവാൻ ഏൽപ്പിച്ചവരുടെ അട്ടഹാസം, മറുപക്ഷത്ത് അവനായി ഹൃദയം നൊന്ത് വേദനിക്കുന്നവരുടെ കരച്ചിൽ. ഇവരുടെ മധ്യത്തിലൂടെയാണ് വെറോനിക്ക കർത്താവിൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അവൾ കണ്ടത് ഇരുപക്ഷത്തുമുള്ളവരെയല്ല, മറിച്ച് അവൾ കണ്ടത് താൻ ഏറെ സ്നേഹിക്കുന്ന തൻ്റെ ഈശോയെയാണ്, ഈശോയെ മാത്രമാണ്. രക്തം വാർന്നൊഴുകുന്ന ആ തിരുമുഖത്ത് തൂവാല വെച്ച് തുടച്ചപ്പോൾ അവൻ്റെ രക്തമൊലിക്കുന്ന തിരുമുഖമാണ് ആ തൂവാലയിൽ പതിഞ്ഞത്. രണ്ട് ചിന്തകളാണ് ഈ ആറാം സ്ഥലം നമുക്കായി നൽകുന്നത്. ഒന്നാമതായി, വെറോനിക്കയെ പോലെ കർത്താവിലേക്ക് മാത്രം നമ്മുടെ നോട്ടത്തെ നൽകുവാനായി നമുക്ക് പരിശ്രമിക്കാം. അവന് വേണ്ടി സാക്ഷിയാകുവാൻ ഇതിലും വലിയ ഒരു അവസരം നമ്മുടെ മുമ്പിൽ ഇല്ല. രണ്ടാമതായി, വേദനയുടെയും ദുഃഖത്തിൻ്റെയും നടുവിൽ വെറോനിക്കായ്ക്ക് ആശ്വാസമായി തമ്പുരാൻ നൽകിയത് തൻ്റെ മുഖമാണ്, അല്ലെങ്കിൽ അവനെ തന്നെയാണ്. നമ്മുടെ വേദനയിലും ദുരിതത്തിലും നമുക്ക് ആശ്വാസമായിട്ട് അവൻ നൽകുന്നത് അവനെയാണ്, അവൻ്റെ മുഖമാണ്. പ്രിയമുള്ളവരെ, കുരിശിൻ്റെ വഴിയിലെ ആറാം സ്ഥലത്തെക്കുറിച്ച് ചിന്താവിഷയമാക്കുമ്പോൾ ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ നോട്ടത്തിൽ, പ്രവൃത്തിയിൽ, വാക്കുകളിൽ അവനെ നമ്മുടേതാക്കാം. നമ്മുടെ എല്ലാ പ്രവൃത്തികൾക്കും വാക്കുകൾക്കും ഈശോയ്ക്ക് നൽകുവാനുള്ളത് അവനെ തന്നെയാണ്. അവൻ നമുക്ക് ആശാകേന്ദ്രമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.